Hi, hello, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്ന പ്ലാന്റെല്ലാം കട്ടിങ്ങുകളാണ് കേട്ടോ വരുന്നത്. കട്ടിംഗ് എല്ലാം നമുക്ക് 10 രൂപയാണ് കട്ടിങ്ങിൻ്റെ എല്ലാം റേറ്റ് വരുന്നത്. ബാക്കി കുറച്ച് റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്, അത് നമ്മൾ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ പ്ലാന്റ്, ആ ഒരു പ്ലാന്റൊക്കെ നമുക്ക് 25 എന്നുള്ള റേറ്റിലായിരിക്കും വരുന്നത്. ബാക്കി കട്ടിങ്ങുകളെല്ലാം നമുക്ക് 10 രൂപ എന്നുള്ള റേറ്റിലാണ് കേട്ടോ വരുന്നത്. കോട്ടൺ പ്ലാന്റിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇടയിലുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു കട്ടിങ്ങിന് 10 രൂപ ആ ഒരു റേറ്റിലാണ് വരുന്നത്. നമുക്ക് ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റൊക്കെ അനുസരിച്ച് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. മൊസാണ്ടയുടെയൊക്കെ കട്ടിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഞങ്ങൾക്കൊക്കെ ഇവിടെ എന്നും മഴയാണ് കേട്ടോ. ഇടുക്കിയിലൊക്കെ നമുക്ക് അടിമാലിക്കൊക്കെ ഞങ്ങൾക്ക് എന്നും മഴയാണ്. രാവിലെ തൊട്ട് ഇങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കും. പിന്നെ ഒരു ശക്തിയായിട്ട് തകർത്തൊരു പെയ്ത്തും കൂടെ പെയ്യും. അങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ തീർന്നു കേട്ടോ. പിന്നെ അന്നത്തേക്ക് വലിയ കുഴപ്പമില്ല. ആ ഒരു അവസ്ഥയാണ് നമുക്കൊക്കെ ഇവിടെ. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് നട്ടാലും വേര് പിടിക്കും, ആ ഒരു ക്ലൈമറ്റാണ്. കാരണം എന്നും ഇങ്ങനെ ഇങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നന്നായിട്ട് വേര് പിടിക്കും. കാരണം ഇത്തിരി സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾക്കൊക്കെ മാത്രമാണ് നമുക്ക് ആ ഒരു കുഴപ്പം വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകളൊക്കെ ഇപ്പോൾ നമുക്ക് 10 രൂപ എന്നുള്ള റേറ്റിൽ വാങ്ങാനായിട്ട് അവൈലബിൾ ആണ്. കോട്ടൺ പ്ലാന്റിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളേഴ്സും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് വരുന്നത് 25 രൂപയായിരിക്കും. അതിങ്ങനെ മിക്സായിട്ട് പോയതാണ് കേട്ടോ. നമ്മളിതിൻ്റെ കൂടെ സെലക്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പം അപ്പോൾ ചെമ്പരത്തിയുടെയൊക്കെ കട്ടിങ്ങാണ്. കട്ടിങ് നമുക്ക് വരുന്നത് 10 രൂപ എന്നുള്ള റേറ്റാണ് കേട്ടോ. ബോൾസം ഒരു കളറാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 10 രൂപ തന്നെയാണ് റേറ്റ്. ഇത് നല്ല രസമാണ് കേട്ടോ. അതിങ്ങനെ നല്ല ലീഫ് ഇങ്ങനെ നല്ല രസമായിട്ട് നിന്നോളും. സിങ്കോണിയത്തിൻ്റെ പ്ലാന്റിൻ്റെ എല്ലാത്തിൻ്റെയും വൺ പീസ് കട്ടിങ്ങിനായിരിക്കും കേട്ടോ നമുക്ക് ആ ഒരു റേറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ തൊട്ടെല്ലാം നമുക്ക് 25 എന്നുള്ള റേറ്റിലായിരിക്കും റൂട്ടഡ് പ്ലാന്റുകൾ എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ഓൾറെഡി സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്താൽ മതി. നമ്മളിതിൽ റൂട്ടഡ് പ്ലാന്റ് എന്ന് പറയുന്നതിൽ എല്ലാത്തിൻ്റെയും ഒരുപാട് സ്റ്റോക്കില്ല, കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അതിൻ്റെ തന്നെ സെയിം കട്ടിങ്ങുകളായിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. അപ്പം ഇതൊക്കെ നമുക്ക് കട്ടിങ്ങാണ്. ചെമ്പരത്തി വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന ചെമ്പരത്തിയൊക്കെ ഉണ്ട്. അഗ്ലോണിമയുടെ ചെറിയ പ്ലാന്റാണ്, നമുക്ക് 25 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമയുണ്ട്, ഇതും 25 രൂപയായിരിക്കും. ചെറിയ തൈകളായിരിക്കും കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കലാത്തിയ വൺ ഷൂട്ട് പ്ലാന്റാണ്, അതും 25 രൂപയായിരിക്കും. ബിഗോണിയ ചെറിയ തൈകളായിരിക്കും 25 രൂപയ്ക്ക് വരുന്നത്. പിന്നെ ദേ നമ്മുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് അതും ഉണ്ട്. റൂട്ടഡ് പ്ലാന്റ് 25 രൂപയായിരിക്കും അതിനും റേറ്റ് വരുന്നത്. തെച്ചിയുടെ കട്ടിങ്ങും ഉണ്ട്, കുറച്ച് റൂട്ടഡ് പ്ലാന്റും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമയുണ്ട്, നല്ലൊരു കളർ കേട്ടോ. നമ്മുടെ റെഡ് ബ്ലൂ സ്റ്റിക്ക് ആണെങ്കിലും നല്ല കളർ. ലില്ലിയുടെ പ്ലാന്റിൻ്റെ 25 രൂപയാണ്. ഡാൻസിങ് ഗേൾ ഓർക്കിഡിൻ്റെ പ്ലാന്റും അവൈലബിൾ ആണ്, 25 രൂപയായിരിക്കും ഇതിൻ്റെ റേറ്റ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.